Hello, I'm Shruti and welcome back to my channel. So നമ്മൾ ഇന്നത്തെ പോണ്ടിച്ചേരിയിലാണ്. അപ്പോൾ ഒരു പോണ്ടിച്ചേരി വ്ളോഗ്. തമിഴ്നാട്ടിലുള്ള ഒരു പ്ലേസ് ആണ് പോണ്ടിച്ചേരി. പോണ്ടിച്ചേരി അല്ല, പുതുച്ചേരി. പേര് മാറ്റിയിട്ടുണ്ട്. ഒരു യൂണിയൻ ടെറിട്ടറി ആണ്. പെട്രോളിന് 94 റുപ്പീസ് ആണ് ഞാൻ അടിച്ചപ്പോൾ ഉണ്ടായിരുന്നത്. അത് മാത്രമല്ല, മെയിൻ ആയിട്ട് ഇവിടെ വരുന്നത് ബീച്ചസ് ആണ്. 5 മെയിൻ ബീച്ചസ് ആണ് നമ്മൾ പൊതുവെ ടൂറിസ്റ്റിക് ആയിട്ട് പറയാ. പിന്നെ ഫ്രഞ്ച് ടൗൺ, അങ്ങനത്തെ കുറച്ച് കൾച്ചറൽ സംഭവങ്ങളാണ് ഉള്ളത്. പിന്നെ ഭയങ്കര ചില്ലായിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രീ ആവണമെങ്കിൽ പറ്റിയൊരു അടിപൊളി പ്ലേസ് ആണ്. പക്ഷേ ഒരുപാട് ദിവസം നിന്ന് കാണാറുണ്ടോ ചോദിച്ചാൽ എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ കുറച്ച് ദിവസം വന്ന് ഭയങ്കര ക്യൂട്ട് കുറച്ച് സ്ഥലങ്ങൾ കണ്ട് ചില്ലായി പോകണമെങ്കിൽ അടിപൊളി പ്ലേസ് ആണ്. കുറേ ഷോർട്സും കുറേ വീഡിയോസൊക്കെ വരുന്നുണ്ടാവും. Because ഞാൻ കഷ്ടപ്പെട്ട് 10 മണിക്കൂർ ഡ്രൈവ് ചെയ്തിട്ട് ബൈക്കിലാണ് നമ്മളിവിടെ എത്തിയത്. അപ്പൊ അതിന്റെ കുറെ കഥകൾ പറയാനുണ്ട്. അയ്യോ, അതൊരു കഥയായിരുന്നു. അയ്യോ.
Head east on Kecheri Alur Road.
നമ്മുടെ എന്തുട്ടി എന്ന് പറയുന്നത് നമ്മളൊരു ബൈക്ക് ട്രിപ്പ് പോവാണ് പോണ്ടിച്ചേരിക്ക്. നമ്മുടെ വീട്ടിൽ നിന്ന് ഏകദേശം 10 മണിക്കൂറുണ്ട് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ ബൈക്ക് ട്രിപ്പ് ഒന്നും പോകാറില്ല, പോയിട്ടുമില്ല ഇതുവരെ. സോ നമ്മുടെ ഒരു ഫസ്റ്റ് ടൈമാണ്, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ കറങ്ങി കറങ്ങി കറങ്ങിയിട്ടാണ് ഇവിടെ എത്തിയത്. എങ്ങനെ ഇവിടെ എത്തിയത് എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. ലൈറ്റ് കുറച്ച് കൂടുതലാണ് ഇങ്ങനെ കൊടുക്കുന്നത്. ഓക്കെ, കറങ്ങി കറങ്ങി കറങ്ങിയിട്ടാണ് ഇവിടെ എത്തിയത്. അത് വലിയൊരു കഥയാണ്. അയ്യോ, ഇറങ്ങുന്നു കയറുന്നു ഇറങ്ങുന്നു കയറുന്നു, അത്രയും ദാഹിച്ച് എനിക്കാണെങ്കിൽ ബൈക്കിനോട് ഒരു ശീലമല്ല അങ്ങനെയൊക്കെ കേട്ടോ. അവസാനം ഇവിടെ എത്തി. ഇപ്പൊ നെക്സ്റ്റ് ഡേ ആണ്. അപ്പൊ ഞാനിവിടെ താമസിക്കുന്ന സ്ഥലത്തിന്റെ റൂം ടൂർ നിങ്ങൾ കാണിച്ചു തരാം. ഞാൻ പിന്നെ കുറേ ഷോർട്സ് ആയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. വലിയ വീഡിയോസ് നിങ്ങൾ അത്രത്ത് കാണുമെന്ന് എനിക്കറിയില്ല. നമ്മൾ കുറേ ഷോർട്സ് ആയിട്ട് എടുക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ റൂം ടൂർ കാണാം. പിന്നെ ഞാൻ ബാക്കിയുള്ളതൊക്കെ ഷോർട്സ് ആയിട്ട് എടുക്കുന്നത് കേട്ടോ. കുറേ ഡെയിലി ഒത്തിരി പൈസ വന്നു, അതൊക്കെ ഞാൻ പിന്നെ ലാസ്റ്റ് നിങ്ങളോട് പറയാം. ആൻഡ് ഈ ഔട്ട്ഫിറ്റ് എന്നുള്ളതാണ്, അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. സോ ഇതാണ് നമ്മുടെ മേക്കപ്പ് പ്രാവശ്യം കാണിച്ചു തരാം. ഹലോ, സോ ഇതാണ് നമ്മുടെ റൂം. കമ്മി ഇത് മിസ്റ്റർ മിലൂബ് എവിടെ?
Just kidding.
Just kidding. ഇത് പ്രേമിലാണ്ടോണ്ടിരിക്കൊക്കെ. ഇതേ കുട്ടി റൂമാണ്, പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. കണ്ടോ, കുട്ടി റൂമാണ്. ഇതാണ് ബെഡ്. കണ്ടോ, അവിടെ നല്ല ഇത്. സോ നോക്കൂ, ദേ ഈ ഒരു, പിന്നെ ദേ ഇവിടെ ഒരു മിറർ. ഇതാണ് ഞാൻ നമ്മുടെ outfit get ready with me. ഞാൻ ഫുൾ ആൻഡ് ഇത് ഞാൻ ഭയങ്കര ഇഷ്ടമാണ് ഈ മോഡല്. സോ നമ്മളിപ്പോ മേക്കപ്പ് ചെയ്തിട്ടുണ്ട്. മിലുപ്പ് പ്രേമിലും ആണ്. നമുക്ക് പുറത്തു പോകണം, ഒരു 5 മണിയൊക്കെ പോകാന്ന് വിചാരിക്കുന്നത്. ആൻഡ് നോക്കൂ, എന്റെ മേക്കപ്പ് എത്ര രസമുള്ളത് കാണാൻ. I like this makeup. Look at this.
നല്ല ഭംഗിയാണ് കാണാൻ. ഈ ലിപ്സ്റ്റിക് സ്റ്റേസ് എന്നൊരു ബ്രാൻഡിന്റെയാണ്, ഞാനെ കുറിച്ച് പറയാം. എന്റെ ഔട്ട്ഫിറ്റ് കണ്ടെങ്കിൽ റെഡ് വന്നാണ്. സോ അത്രയേ ഉള്ളൂ. ഭംഗിയില്ലേ? വിളിപ്പ് കഴിക്കുകയാണ് ഐസ്ക്രീം. ആ ബെഡിൽ കഴിച്ച് ബെഡിലാക്കരുതിട്ടാ. എന്റെ ഐസ്ക്രീമാണ് അപ്പുറത്തിരിക്കുന്നത്.
ഞാൻ കുറച്ചേരം
എന്ത് ഇവിടെ വെച്ചല്ലേ? ഓക്കെ ശരി, ഇനി ഐസ്ക്രീം കഴിക്കട്ടെ. ഇത് ആക്ച്വലി ചോക്ലേറ്റ് ട്രഫിളാണ്. നമ്മുടെ ഏതിന്റെയാണ് ബ്രാൻഡ്? ബ്രാൻഡ് പേര് ഞാൻ മറന്നു. It's chocolate truffle. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. So good, so good.
എന്നാ എന്നാ.
Trip വന്നപ്പോഴത്തെ എന്റെ സ്കിൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ചെയ്ത സ്കിൻ കെയർ ഒന്ന് കണ്ടുവെക്കും. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് കാണിക്കാൻ. ഇത് ആക്ച്വലി ബീട്രൂട്ട് റേഞ്ചായിട്ട്. ഞാൻ പണ്ട് ബീട്രൂട്ടൊക്കെ ഇങ്ങനെ അരച്ച് ചുണ്ടത്തൊക്കെ തേച്ചിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു, യൂട്യൂബൊക്കെ തുടങ്ങുന്നേക്കാൾ മുമ്പ്. ഇപ്പം ഈ കുറച്ച് മടിയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ മമാഅത്തിന് ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഫേസ് വാഷും ഒരു സിറം ആണിട്ടത്. മമാഅത്തിന് ബീട്രൂട്ട് ജെന്റിൽ ഫേസ് വാഷും അതുപോലെ തന്നെ അവരൊരു സിറം. ഇതിന് ഏറ്റവും എക്സൈറ്റഡ് ആയ കാര്യം, ഞാൻ ഫസ്റ്റ് ടൈം യൂസ് ചെയ്ത് നോക്കിയപ്പോൾ തന്നെ പിങ്ക് കളറാണ്. പിങ്ക് കളർ എനിക്കത് ഭയങ്കര രസമായിട്ട് തോന്നി. ഒരു ഭയങ്കര രസമുള്ളൊരു പിങ്ക് കളർ. ആൻഡ് ഇത് നല്ലൊരു സ്മെല്ലുണ്ട്. ചിലർക്ക് സ്മെൽ ഇഷ്ടമല്ല, പക്ഷേ എനിക്ക് ഈ സ്മെൽ ഇപ്പം എനിക്ക് സ്മെല്ലുകൾ ഇഷ്ടമായിട്ട് വരും. ഇത് നല്ലൊരു സ്മെല്ലാണ്. ആൻഡ് ഇത് പതയണല്ല, ഭയങ്കര ജെന്റിലായിട്ടുള്ള ഒരു ജെൽ ടൈപ്പ് മാത്രമായിട്ട് വരുന്നൊരു ഫേസ് വാഷാണ്. ഭയങ്കര ജെന്റിൽ ഫേസ് വാഷാണ്. എനിക്ക് അത്ര ഡ്രൈ ആക്കാൻ ഇഷ്ടമല്ല. ആൻഡ് നോക്കൂ, അല്ല ഡ്രൈ ആക്കിയിട്ടേ ഇല്ല. ഒരു 92% ഇൻസ്റ്റൻറ്റ് ഹൈഡ്രേഷനും നമ്മൾ അതുപോലെ നമ്മുടെ സ്കിന്ന് സ്മൂത്ത് ആൻഡ് പ്ലംപ് ആയിട്ടിരിക്കാനൊക്കെ അതൊക്കെ എനിക്ക് ശരിക്കും ഫീൽ ചെയ്തു. പിന്നെ ഇതേ ഇവരുടെ സീറം. ഇത് രണ്ടിലും ബീട്രൂട്ട് എക്സ്ട്രാക്റ്റും നയസിനമൈഡും ഹൈലറോണിക് ആസിഡ്, ഈ മൂന്ന് അടിപൊളി സാധനങ്ങളാണുള്ളത്. ഈ സിറം ആക്ച്വലി ട്രാൻസ്പെറന്റ് ആണ്, പക്ഷെ നല്ലതാട്ടോ. നമുക്ക് സ്കിന്നിൽ അപ്ലൈ ചെയ്ത് നല്ല മോയ്സ്ചറൈസേഷൻ നൽകും, അടിപൊളിയാണ്. മമാഅത്ത് നിങ്ങൾ ഓരോ പ്രാവശ്യം വാങ്ങുമ്പോഴും അവർ ആ ഒരു ഓർഡർ ഒരു പ്ലാന്റ് ആയിട്ട് ലിങ്ക് ചെയ്യും. കൂപ്പൺ കോഡ് യൂസ് ചെയ്താൽ 20% ഓഫ് കിട്ടുന്നതാണ്. ഈ പ്രൊഡക്റ്റ് ശരിക്കും എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. ഞാൻ കുറേ നാളായിട്ട് ഇവിടെ പോകണം പോകണം എന്ന് വിചാരിക്കുന്നു. ലൈക്ക് കുറേ കാലമായി. പോണ്ടിച്ചേരി അത്ര പോകാൻ പറ്റുന്ന സ്ഥലമൊന്നുമല്ല, പക്ഷെ എന്തുകൊണ്ടോ നടന്നിട്ടില്ല. അവസാനം നമ്മൾ ബൈക്കിൽ തീരുമാനിച്ചത് നമ്മളങ്ങനെ റോക്ക് ബീച്ചിലേക്കാണ് പോയത്. അപ്പോൾ ഫസ്റ്റ് അവിടെ എത്തിയപ്പോൾ തന്നെ ഞങ്ങളുടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇരുട്ടായതുകൊണ്ട് തന്നെ നിങ്ങൾ എനിക്ക് സ്ഥലങ്ങൾ അത്ര അങ്ങോട്ട് കാണിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ അവിടെ ഒരു ലൈറ്റ് ഹൗസ് കണ്ടു, അതുപോലെ തന്നെ ഇങ്ങനെ കുറച്ച് സ്റ്റാച്യൂസ് ഒക്കെ കണ്ടു. നമ്മളിങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന്, അത് മാത്രമല്ല എത്തിയപ്പോൾ തന്നെ ഒരു കുട്ടി എന്നോട് വന്നിട്ട് ഒരു സാധനം വാങ്ങാൻ പറഞ്ഞു. ഞാൻ വാങ്ങിപ്പോയി. ആവശ്യമുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ വാങ്ങിപ്പോയി. ആൻഡ് ഞാനൊരു പോർട്ടബിൾ ലൈറ്റ് കൊണ്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് പെട്ടെന്ന് എന്റെ മുഖത്ത് കുറച്ച് വെളിച്ചം. മിലുബി ഞെട്ടിപ്പോയി, ഇങ്ങനൊരു സംഭവമൊക്കെ ഉണ്ടോ, ഒരു കുഞ്ഞു ലൈറ്റ് കേട്ടോ. ആൻഡ് ഇതാണ് ഞാൻ വാങ്ങിയ സാധനം കേട്ടോ. ഇത് 100 രൂപയാണ് എന്റെ നിന്ന് വാങ്ങിയത്. അതിപ്പോൾ കൂടുതലാണോ കുറവാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. സത്യം പറഞ്ഞാൽ ഞാൻ അങ്ങനെ ഒരു നമ്മൾ എത്തിയപ്പോൾ തന്നെ ഒരാൾ വന്നൊരു കുട്ടി വന്നിട്ട് ചോദിക്കുന്നത് എങ്ങനെയാണ് വെച്ച് ഞാൻ വാങ്ങിയതാണ്. നമ്മളിങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ കറങ്ങി നടന്നതിന് ശേഷം പിന്നെ നമ്മുടെ മെയിൻ പരിപാടി ഭക്ഷണം കഴിക്കലാണല്ലോ. ഈ ട്രിപ്പിൽ നിങ്ങളിനി വരാൻ പോകുന്നേ ഉള്ളൂ. ഭക്ഷണം കഴിക്കൽ മാത്രമാണ് മെയിനായിട്ട് നടന്നത്. ചില്ലിയ ഭക്ഷണം കഴിക്കുക, കഴിച്ച് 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 അങ്ങനെ ഇരുന്നു കേട്ടോ. ആൻഡ് നമ്മൾ ഓർഡർ ചെയ്തത് ഒരു ക്രോസാന്റ്, മിലുബ് ഫ്രഞ്ച് ഫ്രൈസ്, ഓൾസോ എന്തോ ലൈം ജ്യൂസും പിന്നെ സമൂസ പോലത്തെ ഒരു സാധനമാണ് ഓർഡർ ചെയ്തത്. അങ്ങനെ നമ്മൾ അത് കഴിച്ചു. ഈ പ്ലേസിന്റെ പ്രത്യേകത ഇവിടെ തൊട്ടടുത്ത് തന്നെ ബീച്ച് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇരിക്കുമ്പോൾ സൈഡിൽ ഇങ്ങനെ തിരകൾ വരുന്നത് കാണാൻ പറ്റും.
ആൻഡ് ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, എനിക്ക് ഇഷ്ടമായി. ക്രോസന്റ് എനിക്ക് ഇഷ്ടമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ക്രോസന്റ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ പ്രൊണൗൺസിയേഷൻ കറക്റ്റ് ആണോ എന്നറിയില്ല, നിങ്ങൾ ക്ഷമിക്കുക. ഞാൻ ഫ്രഞ്ചുകാരിയല്ല, അപ്പം എൻ്റെ പ്രൊണൗൺസിയേഷൻ തെറ്റായിരിക്കും. എനിക്ക് ഏകദേശം ഇതാണ് സംഭവം എന്നറിയാം, കടയിൽ പോയി പേര് പറഞ്ഞ് വാങ്ങാനും അറിയാം. അതിനുശേഷം ഇരുന്ന് തിന്ന് നിന്ന് എനിക്ക് ഇഷ്ടമായിട്ടോ, അവിടുത്തെ ഫുഡൊക്കെ ഇഷ്ടമായി. ഈ സ്ഥലത്ത് വില കൂടുതലാണോ വെച്ചാൽ കൂടുതലാണെന്നും പറയാൻ പറ്റില്ല, കുറവാണോ വെച്ചാൽ അങ്ങനെയും പറയാൻ പറ്റില്ല. ഒരു മീഡിയം റേഞ്ചിലെ റേറ്റ് ആണ്. ഞാൻ എത്ര സ്പെൻഡ് ചെയ്തു എന്നുള്ള ഒരു വീഡിയോ നമ്മൾ ഷോർട്സ് ആയിട്ട് ഇടുന്നുണ്ട്, അപ്പോൾ അത് കണ്ടോക്കാം. ആൻഡ് ഓൾസോ ഈ ഔട്ട്ഫിറ്റ് നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇത് അർബാനിക്കിന് മേടിച്ചു കേട്ടോ. ആൻഡ് സംഭവം നൈസായിരുന്നുണ്ട്. കുറേ നേരം ഇങ്ങനെ ഇരുന്ന് ബീച്ചിൻ്റെ സൈഡിലൊക്കെ ഇരുന്ന് ഫുഡ് കഴിക്കുക, സംഭവം ഇഷ്ടമാണ്. മിലൂബിന് ഇങ്ങനത്തെ ഫുഡൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ കുറച്ചും കൂടി നാടൻ ഫുഡാണ് പ്രിഫർ ചെയ്യുന്നത്. പിന്നെ ദേ ഇറങ്ങിയിട്ട് പച്ചമാങ്ങ കഴിക്കുന്നു, ഐസ്ക്രീം കഴിക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ ഫുഡടി ഫുഡടി ഫുഡടി. പിന്നെ വീണ്ടും കുറച്ച് നേരം അവിടെ തന്നെ ഇരുന്നു, ഇങ്ങനെ നോക്കി നോക്കിയിരുന്നു, വീണ്ടും ഇങ്ങനെ നോക്കിയിരുന്ന് വീണ്ടും ഭക്ഷണം കഴിക്കാൻ പോയി. തിരിച്ച് വീട്ടിൽ പോകാൻ നോക്കുമ്പോഴാണ് ഇവിടെ ഒരു ഫുഡ് കോർട്ട് എന്നുണ്ട് കണ്ടത്. അപ്പോൾ പിന്നെ ആ ഫുഡ് കോർട്ട് വീണ്ടും ഉള്ളിൽ കയറി. എന്നിട്ട് മിലുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഇതെന്താ പറയുക, കോളിഫ്ലവർ കൊണ്ടുള്ള ഈ സാധനം, ആ സാധനം ഇങ്ങനെ വറുത്തിട്ട് കഴിക്കില്ലേ, എൻ്റെ പേര് ഞാൻ മറന്നുപോയി, എനിക്കറിയാം പേര്, പക്ഷെ പെട്ടെന്ന് മറന്നുപോയി. ആ സാധനം വാങ്ങി അതും കഴിച്ചു. സത്യം പറഞ്ഞാൽ ഈ പോയിന്റ് ആകുമ്പോഴേക്കും വയറൊക്കെ നല്ലോണം നിറഞ്ഞിട്ട് കേട്ടോ. ആൻഡ് അതും കഴിച്ച് കുറച്ച് നേരം വീണ്ടും അവിടെ ഇങ്ങനെ നടന്നു. പുറത്തിറങ്ങാൻ പോയ ഞങ്ങളാട്ടോ വീണ്ടും ആ സീഡ് അവിടെ പോയിട്ട് വീണ്ടും അവിടെ പോയിട്ടിരുന്നു. വീണ്ടും ഭക്ഷണം കഴിപ്പ് തന്നെ. ഇതൊക്കെ കഴിച്ചതിന് ശേഷം വീട്ടിൽ വന്നിട്ട് വീണ്ടും അൽഫാം ഹാഫ് കഴിച്ചു എന്നുള്ളതാണ് വേറൊരു സംഭവം. പിന്നെ ഐസ്ക്രീമോ അങ്ങനെ ഫുഡ് അടിച്ചിട്ടുണ്ട് ഈ ട്രിപ്പിൽ. ആൻഡ് ജസ്റ്റ് ചില്ല് ചെയ്ത് നടന്ന് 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 കുറച്ച് നേരം കൂടെ അവിടെ ഇരുന്നിട്ട് പിന്നെ നമ്മൾ തിരിച്ച് റൂമിലേക്ക് പോവാണ് കേട്ടോ ഉണ്ടായത്. അപ്പോൾ
ഹലോ ഗായ്സ്, എൻ്റെ മുഖം കൊണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മളിപ്പോൾ തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇന്നൊരു യുദ്ധത്തിനുള്ള ശേഷിയില്ല ബാല. റൂം നോക്ക്, റൂം നല്ല ഭംഗിയിലിപ്പോൾ കാണാൻ. കണ്ടു കണ്ട് ആകെ ടയർഡായിട്ടുണ്ട്. ഇനി എല്ലാം നാളെ ബാക്കി നാളെ.
ഇനി നാളെ
ഇല്ലോ.
പുറത്തേക്ക് പോകണം.